ഇതാണ് സീ കുക്കുംബർ എന്ന് പറഞ്ഞ സാധനം. വൈൽഡ് സീ കുക്കുംബർ ആണ് ഈ കാണുന്ന സാധനം. ഇത് വൈൽഡ് സീ കുക്കുംബേഴ്സ് കളക്ട് ചെയ്യുന്ന ആ ടീംസ് ഉണ്ട്. അവർ ബോട്ടിൽ പോയി എടുത്തിട്ട് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് കൊണ്ട് തന്നു. കാരണം ഇവിടെ എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പനി ഞങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മളിത് ഒന്നുകൂടെ കുക്ക് ചെയ്തെടുത്തിട്ട് ചൈനയിലോട്ട് എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ ഉപ്പിട്ട് വെച്ചേക്കേണ്ടത് സാധനം കേട്ടോ. ഉപ്പാണ്. ഉപ്പിട്ട് വെച്ചാൽ കേടാവില്ല. ഇത് ജസ്റ്റ് ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ ഡ്രമ്മിന്റെ ഉള്ളിൽ നമ്മൾ മാലയിലോട്ട് കയറ്റി വിടും ബോട്ടിൽ. എന്നിട്ട് അവിടെ നമ്മുടെ ഓഫീസിൽ വേറെ കുറേ ടീംസ് ഉണ്ട്. അതായത് ആ ടീമാണ് ഇതിനെ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അവരിതിനെ കുക്ക് ചെയ്തിട്ട് റെഡിയാക്കിയിട്ട് പാക്ക് ചെയ്യും നല്ലോണം. എന്നിട്ട് ഫ്ലൈറ്റിൽ എക്സ്പോർട്ട് ചെയ്യും മാലയിലോട്ട്. Male to China, Indonesia, Thailand. ഈ സാധനത്തിന് യൂസ് ചെയ്യുന്നത് എന്തിനാണെന്നറിയോ? ഇത് ശരിക്കും തിന്നാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇതിന് വെച്ചിട്ട് നമ്മൾ സൂപ്പ് ഉണ്ടാക്കും. അതുപോലെ ഇത് ഇവിടെ 35 രൂപ ഉണ്ട് ഒരെണ്ണത്തിന്. അതായത് ഇവിടുത്തെ മാലദ്വീപ്സിന് 35 രൂപ, 35 MVR. നാട്ടിലത്തെ 175 രൂപ. ഇവിടെ കളിയൊന്നല്ല കേട്ടോ. ഇല്ല, നമ്മുടെ അടുത്ത് വാങ്ങിയില്ല. അപ്പൊ നമ്മളിത് എടുത്ത് നേരത്തെ ഉപ്പിട്ട് വെച്ചതാണ്. അപ്പൊ നമ്മളിത് എടുത്ത് മാറ്റിയിട്ട് ഒന്നും കൂടെ റീപാക്കിംഗ് ആണ്. അതായത് വീണ്ടും എടുത്ത് മാറ്റിയിട്ട് വീണ്ടും ഇട്ടിട്ട് ഒരു ലെയർ വെക്കുക, ഉപ്പിട്ട് നിറയ്ക്കുക. അതിനുള്ള ഉപ്പ് ആദ്യം കുറച്ച് ഉപ്പിടുകയാണ്. നമ്മൾ മാലയിലിട്ട് സെൻഡ് ചെയ്തിട്ട് അവരവിടെ നിന്ന് കുക്ക് ചെയ്തിട്ട് ഡ്രൈ ആക്കി എടുക്കും. എന്നിട്ടാണ് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുക. ആദ്യം ഉപ്പിട്ടു, പിന്നെ നമ്മൾ ഓരോ ഒന്ന് വെച്ചിട്ട് ഒരു ലെയർ ആക്കും. ഇപ്പോൾ ഒരു ലെയർ ആയിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പിട്ടിട്ട് വീണ്ടും ഇതുപോലെ തന്നെ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് പോകും. ഇങ്ങനെയാണ് നമ്മളിത് പാക്ക് ചെയ്യുന്നത്.
Cut it like this way, just. Oh, that way is easy, you know.
എല്ലാം കഴിഞ്ഞപ്പോൾ കുറച്ച് ഇരുട്ടായിപ്പോയി. അങ്ങനെ ഞാനിവിടെ എത്തിച്ചിട്ടുണ്ട്. ഇതാണ് ഇത്ര സാധനമാണ് നമുക്കുള്ളത്. ഈ ബാറിൽ മൊത്തം നമ്മുടെ സാധനം സീ കുക്കുമ്പറാണ്. ഇതാണ് നമ്മുടെ ചരക്ക് വണ്ടി. കടലായിട്ട് നമ്മളെല്ലാ സാധനം ഇതിനകത്ത് കയറ്റി വിടും. ഇത് നേരെ മെയിൻ ഐലൻഡായ മാലയ്ക്ക് കൊണ്ടുപോകും. പിന്നെ അവിടെ നിന്ന് സ്പ്ലിറ്റ് ചെയ്ത് വേറെ സ്ഥലത്തോട്ട് പോകും. ഇതുവരെ കണ്ടത് പാർട്ട് 2 വീഡിയോ കേട്ടോ. അപ്പൊ നിങ്ങൾ ഉടനെ തന്നെ കാത്തിരിക്കുക, പാർട്ട് 1 വീഡിയോ വരുന്നതായിരിക്കും.